കേരളത്തിലെ പ്രധാന വലതുപക്ഷ മാധ്യമമാണ് മനോരമ. ചുവപ്പിനെയും ചെങ്കൊടിയെയും എക്കാലത്തും ശത്രുപക്ഷത്ത് നിർത്തി ആക്രമിച്ച ചരിത്രമാണ് ഈ മാധ്യമ ശൃംഖലയ്ക്കുള്ളത്. വലതുപക്ഷ രാഷ്ട്രീയം ക്ഷീണിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അവർക്ക് ഓക്സിജൻ നൽകാൻ രംഗത്ത് വരുന്ന പതിവ് ഇത്തവണയും മനോരമ തെറ്റിച്ചിട്ടില്ല. മുംബൈ ആസ്ഥാനമായുള്ള വോട്ടേഴ്സുമായി ചേർന്ന് മനോരമ ന്യൂസ് നടത്തിയ സർവേയും അങ്ങനെയേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത സർവേയാണിത്. അങ്ങനെ മാത്രമേ ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ പതിനേഴ് സീറ്റുകളിലും യു ഡി എഫിന് ആധിപത്യമുണ്ടെന്നാണ് സർവേയിലെ പ്രധാന കണ്ടെത്തൽ. ബാക്കിയുള്ള മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. അതാകട്ടെ മാവേലിക്കര, വടകര, പാലക്കാട് മണ്ഡലങ്ങളിലുമാണ്. അതായത് രാഹുൽ തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും ഇടതുപക്ഷം വിജയിച്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ പോലും ഇത്തവണ യു ഡി എഫ് വിജയിക്കുമെന്നാണ് സർവേ അവകാശപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് മതേതര കേരളം നൽകിയ വോട്ടിന്റെ ബലത്തിലാണ് ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് വിജയിച്ചതെന്നത് മനോരമ ഓർക്കണം. അത്തരമൊരു പിന്തുണ എന്തായാലും ഇത്തവണ യു ഡി എഫിന് ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ഇനി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന സ്വപ്നമൊന്നും രാഷ്ട്രീയ കേരളത്തിലെ പ്രബുദ്ധരായ ജനതയ്ക്ക് ഉണ്ടാകുകയില്ല. അഥവാ പ്രതിപക്ഷ പാർട്ടികൾക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും congress ഇതര പ്രധാനമന്ത്രിക്കാണ് അപ്പോഴും സാധ്യത തെളിയുക. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടത്തിനും പ്രത്യേകതകൾ ഏറെയാണ്. അവിടെയാണ് ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളും നിർണായകമാകുവാൻ പോകുന്നത്. ബി ജെ പിയുടെ നിയമസഭയിലെ അക്കൗണ്ട് പൂട്ടിച്ച ഇടതുപക്ഷത്തേക്ക് തന്നെയാകും ഈ വോട്ടുകളിലെ നല്ലൊരു വിഭാഗവും പോകാൻ സാധ്യത. ബി ജെ പി വക്താവിനെ പോലെ ഗവർണർ നിറഞ്ഞാടുമ്പോൾ അത് ഏറ്റുപിടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ നടപടിയിലും മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം നിലവിലുണ്ട്. കേരള കാലിക്കറ്റ് സർവകലാശാല സെനറ്റുകളിലേക്ക് സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്ത ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയത് ഇടതുപക്ഷ സംഘടനകൾ മാത്രമാണ്. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചപ്പോൾ എസ് എഫ് ഐയെ വിമർശിക്കാനാണ് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും തയ്യാറായിരിക്കുന്നത്. ഇത്തരം നിലപാടുകൾ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്നത്. മാത്രമല്ല, നവകേരള സദസ്സിലെ വൻ ജനപങ്കാളിത്തവും രാഷ്ട്രീയമായി ഗുണം ചെയ്യുക ഇടതുപക്ഷത്തിനായിരിക്കും. നവകേരള സദസ്സിന് ബദലായി യു ഡി എഫ് തുടങ്ങിയ കുറ്റവിചാരണ സദസ്സുകൾ പോലും നനഞ്ഞ പടക്കമായാണ് മാറിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ലോക്സഭാ വോട്ടിങ്ങിലും പ്രതിഫലിക്കാൻ പോകുന്നത്. അതല്ലാതെ മനോരമ നിരത്തിയ കാരണങ്ങളല്ലെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഏറ്റവും ശക്തമായി സംഘപരിവാറിനെ നേരിടുന്ന വിഭാഗത്തിനാണ് മതന്യൂനപക്ഷങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും കേരളത്തിലത് ഇടതുപക്ഷത്തിന്റെ പെട്ടിയിലാണ് വീഴുക. ഇതൊക്കെ മനസ്സിലാക്കാൻ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും സാമാന്യ ബുദ്ധി മാത്രം മതിയാകും. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് ഗുണം കിട്ടുമെന്നല്ലാതെ ഒരിക്കലും യു ഡി എഫിന് അതുകൊണ്ട് നേട്ടമുണ്ടാകുകയില്ല.
ശക്തമായ സംഘടനാ സംവിധാനവും പിന്നോക്ക വിഭാഗങ്ങളിലെ ബഹുഭൂരിപക്ഷത്തിന്റെ പിന്തുണയും ഇപ്പോഴും ഇടതുപക്ഷത്തിന് തന്നെയാണുള്ളതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ബി ജെ പിക്ക് കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയാതിരിക്കുന്നത് ഹൈന്ദവ സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്രം ആവർത്തിച്ചാൽ മുസ്ലിം ക്രൈസ്തവ വോട്ടുകളും വലിയ രൂപത്തിലാണ് ഇടതുപക്ഷത്തിന് ലഭിക്കുക. അങ്ങനെ സംഭവിച്ചാൽ മനോരമ പുറത്തുവിട്ട സർവേ ഫലം നേരെ വിപരീതമായാണ് സംഭവിക്കുക. യു ഡി എഫിന് മൂന്നും ഇടതുപക്ഷത്തിന് പതിനേഴ് സീറ്റുകളും എന്ന നിലയിലേക്കാണ് അപ്പോൾ കാര്യങ്ങൾ പോകുക. യു ഡി എഫിന് ഉറപ്പായും വിജയിക്കുമെന്ന് പറയാവുന്ന മണ്ഡലങ്ങൾ വയനാടും മലപ്പുറവും എറണാകുളവും മാത്രമാണ്. ഇതിൽ പോലും കനത്ത പോരാട്ടവും ഉറപ്പാണ്. മറ്റു പതിനേഴ് മണ്ഡലങ്ങളിലും ഒരുറപ്പും ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ സംഘടനാ അടിത്തറയും ജനകീയ അടിത്തറയുമുള്ള കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രത്യേക സാഹചര്യം ആവർത്തിക്കുമെന്നത് മനോരമയ്ക്ക് മാത്രമേ സ്വപ്നം കാണാൻ സാധിക്കുകയുള്ളൂ. യു ഡി എഫിന് പന്ത്രണ്ട് മുതൽ പത്തൊൻപത് സീറ്റുകൾ ഉറപ്പിച്ച സർവേ ഇടതുപക്ഷത്തിന് ഒന്ന് മുതൽ എട്ട് സീറ്റുകളിലാണ് സാധ്യത കാണുന്നത്. അത് തന്നെ അത്ഭുതം സംഭവിച്ചാൽ മാത്രം. ഇതിൽ തന്നെ മൂന്നെണ്ണമാണ് ഉറപ്പു നൽകുന്നത്. അതേസമയം കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം സീറ്റുകളിൽ യു ഡി എഫ് വിജയമുറപ്പിക്കുന്ന സർവേ. കണ്ണൂർ, ആലത്തൂർ, തൃശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ മണ്ഡലത്തിലും അവർക്ക് വിജയസാധ്യത പ്രവചിച്ചിട്ടുണ്ട്. അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു തരംഗവും സൃഷ്ടിക്കാതിരുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് വലിയ മാർക്കാണ് സർവേയിൽ നൽകിയിരിക്കുന്നതെന്നതും വിചിത്രമായ കാര്യമാണ്. ഉത്തരേന്ത്യക്കാർ മുഖം തിരിച്ച ഭാരത് ജോഡോ യാത്ര ഗുണം ചെയ്തെന്ന് അവകാശപ്പെട്ടത് അറുപത്തിനാല് ദശാംശം മൂന്ന് നാല് ശതമാനം പേരാണ്. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം നല്ലതെന്ന് മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനം പേർ പറഞ്ഞപ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനത്തെ മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പേരും സർവേയിൽ പിന്തുണച്ചിട്ടുണ്ട്. പിണറായി സർക്കാർ മോശമെന്ന് അഭിപ്രായപ്പെട്ടത് പതിനാല് ദശാംശം രണ്ട് എട്ട് ശതമാനം പേർ മാത്രമാണ്. മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന ചോദ്യത്തിന് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം പേരും പിന്തുണച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണ്. ശശി തരൂരിൽ പതിനാല് ദശാംശം നാല് അഞ്ച് ശതമാനം, കെ കെ ശൈലജ പതിനാല് ദശാംശം മൂന്ന് ഏഴ് ശതമാനം, വി ഡി സതീശൻ എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് മറ്റു നേതാക്കൾക്ക് ലഭിച്ചിരിക്കുന്ന പിന്തുണ. അതായത് മനോരമ സർവേയിൽ പോലും ഇപ്പോഴും കൂടുതൽ വോട്ട് കിട്ടുന്നത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരിനുമാണ് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ ആ മുഖ്യമന്ത്രിയുടെ മുന്നണിക്ക് അവർ നൽകിയിരിക്കുന്ന വിജയസാധ്യത കേവലം മൂന്ന് സീറ്റുകളിൽ മാത്രമാണെന്നത് തികച്ചും വിരോധാഭാസമാണ്. ഇതിൽ തന്നെ അസ്വാഭാവികതയുമുണ്ട്. എം പിമാരുടെ പ്രകടനത്തിന് നൽകിയ മാർക്കുകളും സംശയകരമാണ്. വളരെ നല്ലതെന്ന് പത്തൊൻപത് ദശാംശം നാല് രണ്ട് ശതമാനം പേരും നല്ലതെന്ന് മുപ്പത്തേഴ് ദശാംശം എട്ട് രണ്ട് ശതമാനം പേരും അഭിപ്രായപ്പെട്ടപ്പോൾ മോശമെന്ന് പറഞ്ഞത് പതിനാറ് ദശാംശം നാല് മൂന്ന് ശതമാനം മാത്രമാണെന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സാക്ഷാൽ കനഗോലുവിന് പോലും ഈ അഭിപ്രായം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇരുപത്തി എണ്ണായിരം പേർ സർവേയിൽ പങ്കെടുത്തു എന്നാണ് മനോരമ പറയുന്നത്.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഇരുന്നൂറ് വോട്ടർമാരുമായി നടത്തിയ അഭിമുഖമാണ് സർവേയുടെ രൂപത്തിൽ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് അവകാശവാദം. ഇതിനു പിന്നിലെ രാഷ്ട്രീയം എന്തുതന്നെയായാലും വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നത് വ്യക്തമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട യു ഡി എഫിന് ആത്മവിശ്വാസം നൽകാൻ ഉണ്ടാക്കിയ സർവേയായും ഈ സർവേ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്.